ഹായ് ഫ്രണ്ട്സ്, നല്ല കിടിലനൊരു ഫാബ്രിക് പെയിൻറ്റ് ഡിസൈനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് കിട്ടിയൊരു വർക്കാണ് നല്ല പർപ്പിൾ കളറ് ബോർഡറോട് കൂടിയ വിത്ത് കസവോട് കൂടിയ നല്ല അടിപൊളി ഒരു സാരി. ആ സാരി കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ അങ്ങോട്ട് കയറി പിടിച്ചു. അത്ര മനോഹരമായിട്ടുള്ള സാരിയായിരുന്നു. അപ്പോൾ ഇതിലെന്ത് വർക്ക് ചെയ്യണം എന്നുള്ള ടെൻഷനായി എനിക്ക് പിന്നീട്. കാരണം അത്ര ഭംഗിയുള്ള സാരിയിൽ ഏത് വർക്ക് ചെയ്താലാണ് അതിന് സ്യൂട്ടാവുക എന്നുള്ള ചിന്തയായിരുന്നു. അങ്ങനെ ഇത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഉദിച്ച ഒരു ഐഡിയ ആണ് താമരയോ അല്ലെങ്കിൽ ആമ്പലോ. അങ്ങനെ ഇത് വർക്ക് തന്നത് എൻ്റെ ടീച്ചർ തന്നെയാണ്. കഴിഞ്ഞ വർക്കും ഞാൻ ടീച്ചർ തന്നെയാണ് എനിക്ക് തന്നത്. അപ്പോൾ ടീച്ചർ ഇത്തവണ ഒരു രണ്ട് മൂന്ന് സാരി എനിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചറിനോട് കാര്യം ഞാൻ പറഞ്ഞു, ടീച്ചറെ ഞാനിങ്ങനെ ആമ്പൽ വരച്ചോട്ടെ. ടീച്ചർ പറഞ്ഞു, മോളെ നിനക്ക് ഇഷ്ടമുള്ളത് വരച്ചോ, എന്തായാലും നീ നന്നായി ചെയ്യുമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആ ടീച്ചറിൻ്റെ ആ ഒരു കോൺഫിഡൻസാണ് എന്നെ ഇത്ര മനോഹരമായിട്ട് ഈ വർക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തത്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് പെയിൻറ്റ് വാങ്ങിക്കാൻ ഇറങ്ങി തിരിച്ചു. അപ്പോൾ ഈ പർപ്പിൾ കളർ കിട്ടാൻ കുറച്ച് ഒന്ന് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ കുഴപ്പമില്ലാത്ത രീതിയിൽ അത്യാവശ്യം കുറച്ച് ഡാർക്കായിട്ടാണെങ്കിൽ കിട്ടി. ഞാനപ്പോൾ അത് വെള്ളം വെച്ച് മിക്സ് ചെയ്തിട്ട് ഏകദേശം സെറ്റ് സാരിയിൽ പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയെടുത്തു. അപ്പോൾ നമ്മൾ ആമ്പൽ ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് റഫായിട്ട് പെൻസിൽ വെച്ചിട്ടൊന്ന് വരച്ച് നോക്കി എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. പിന്നെ പിന്നെ അങ്ങോട്ട് പെൻസിൽ വെച്ച് വരക്കേണ്ടി വന്നില്ല, നേരെ പെയിൻ്റ് എടുത്ത് പ്രയോഗിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വർക്കാണ്. ഇതുവരെ ചെയ്തതിൽ വെച്ച് എനിക്ക് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു വർക്കാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. അത്ര അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പിക്ക് ടീച്ചറിന് അയച്ചു കൊടുത്തപ്പോൾ ടീച്ചറിനും വളരെ ഇഷ്ടപ്പെട്ടു. അതേപോലെ ടീച്ചറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന മറ്റ് ടീച്ചേഴ്സിനും എല്ലാവർക്കും ടീച്ചറുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും തന്നെ ഈ സാരി വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷമായി അത് കേട്ടപ്പോൾ. കൂടാതെ ഞങ്ങളുടെ വീടിനടുത്ത് നടത്തുന്ന ഈ ഡിസംബറിൽ എല്ലായിടത്തും നടക്കുന്നതാണ് ദേശവിളക്ക് മഹോത്സവം. അപ്പോൾ ആ മഹോത്സവത്തിനാണ് ടീച്ചർ ആദ്യമായിട്ട് ഈ സാരി ഉടുത്തത്. കറക്റ്റായിട്ട് എന്നെ അവിടെ വെച്ച് കാണാനും എന്നെ വിളിച്ചിട്ട് ദേ ഞാൻ ഉടുത്തിരിക്കുന്നത് കണ്ടോയെന്ന് പറഞ്ഞിട്ട് എന്നെ കാണിക്കുകയും കൂടി ചെയ്തപ്പോൾ ഒരുപാട് എനിക്ക് ഇഷ്ടമായി. ഭയങ്കര തിരക്കായിരുന്നു, അതിനിടയിൽ നന്നായിട്ടൊന്നും കാണാൻ പറ്റിയില്ല. എന്നാൽ പോലും ടീച്ചർ ആദ്യമായിട്ട് എടുത്തപ്പോൾ തന്നെ എനിക്കത് കാണാൻ പറ്റിയല്ലോ എന്നോർത്തു. അപ്പോൾ ഫോട്ടോ എടുക്കാനൊന്നും ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ വന്നിട്ട് മൊബൈലൊന്നും ഇല്ലായിരുന്നു. കാരണം ഞാൻ ആ താലം എടുത്തിട്ട് തിരിച്ചു വരുന്ന വഴിയായിരുന്നു ടീച്ചറിനെ മീറ്റ് ചെയ്തത്. അപ്പോൾ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഫോട്ടോയും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ടീച്ചർ ഇനി എപ്പോഴെങ്കിലും എടുക്കുമ്പോൾ ഫ്രണ്ട്സിനെ കൊണ്ട് എടുപ്പിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ വർക്ക് ഇഷ്ടപ്പെട്ടോ, എങ്ങനെയുണ്ട്? ഇഷ്ടമായി കമൻറ്റ് ചെയ്യണേ, ഒപ്പം സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ.
അപ്പോൾ ഇതുപോലുള്ള വർക്കുകൾ ചെയ്യിക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Thank you for watching.